നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സാംസ്കാരിക പ്രഭാഷണവും കലാപരിപാടികളും നടത്തി. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മുൻപേ നടന്നുപോയ മഹാരഥന്മാരുണ്ട്. അൻപത്തിയേഴിലെ മന്ത്രിസഭ മുതൽ ഇങ്ങോട്ടുള്ള മന്ത്രിസഭകളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളെയെല്ലാം നമ്മൾ ഓർക്കുകയാണ്. മുൻപേ നടന്നുപോയ മഹാരഥന്മാരായ ഭരണാധികാരികളെ മുഴുവൻ നാം ഓർക്കുകയാണ്. ഇന്നിപ്പോൾ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഈ അധികാരത്തെക്കുറിച്ചുള്ള ഇതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെല്ലാം മാറ്റി തീർത്തുകൊണ്ട് കരുനാഗപ്പള്ളിയിലേക്കും നവകേരള യാത്രയെ സ- സദസ്സിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. അത് മൂന്ന് മൂന്ന് വാക്കുകളാണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് നവം, ഏറ്റവും നവീനമായത്. കേരളം നമുക്കറിയുന്നതാണ്. കേരളം എന്ന പേര് കേട്ട കേരളം എന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ തോ- ചോര തിരച്ചതിന്റെ ഫലമായിട്ടാണ് അൻപത്തിയേഴിൽ ഏറ്റവും സാധാരണക്കാരന്റെ വിരൽത്തുമ്പിലൂടെ ഒരു വലിയ സ്വപ്നത്തെ യാഥാർത്ഥ്യവൽക്കരിച്ചത്. പിന്നെ വരുന്നത് എന്താണ്? സദസ്സാണ്. സദസ്സ് എന്ന് പറയുമ്പോൾ അവിടെ എന്താ പ്രത്യേകത? സദസ്സ് എന്ന് പറയുമ്പോൾ സദസ്സിൽ ഒരിക്കലും ഏകപക്ഷീയമല്ല സദസ്സ്. സദസ്സ് എന്ന് പറയുന്നത് പറയുന്നയാളും കേൾക്കുന്നയാളും ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ സദസ്സാവുകയുള്ളൂ.
ജെ പി ജയലാലിന്റെ അധ്യക്ഷതയിൽ ഡെപ്യൂട്ടി തഹസീൽദാർ ആർ അനീഷ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് കരുനാഗപ്പള്ളി Boys Higher Secondary and Girls ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, സംഘനൃത്തം, കോൽക്കളി, പഞ്ചാരിമേളം തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു. പ്രൗഢവും വർണ്ണശബളവുമായ പരിപാടികളാണ് നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം നടന്നുവരുന്നത്. News bureau, Karunagappally.